എല്ലാവർക്കും നമസ്കാരം. മലയാള സാഹിത്യത്തിൽ ഒരേ ഒരു സുൽത്താനേ ഉള്ളൂ. ഭാഷയുടെയും വ്യാകരണത്തിൻ്റെയും വേലിക്കെട്ടുകൾ പൊളിച്ചെഴുതിയ മലയാള സാഹിത്യത്തെ സാധാരണക്കാരോട് ചേർത്ത് നിർത്തിയ ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന vaikom Muhammed basheer. 1908 ജനുവരി 21 വൈക്കത്തിനടുത്ത് തലയോലപ്പറമ്പിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. വടിവൊത്ത വാക്കുകളില്ലാത്ത അദ്ദേഹത്തിൻ്റെ സാഹിത്യത്തിൽ തൻ്റേതായ വാക്കുകളും ശൈലികളുമാണ് ഉണ്ടായിരുന്നത്. ഏറ്റവും ഇഷ്ടപ്പെട്ട സാഹിത്യകാരൻ കൂടിയാണ് vaikom Muhammed basheer. ഒരിക്കൽ ബഷീർ തന്നെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ രചനകൾ വായിച്ച് ഞാൻ തന്നെ ചിരിച്ചിട്ടുണ്ട്, കരഞ്ഞിട്ടുണ്ട്. കാരണം അതൊക്കെ എൻ്റെ അനുഭവങ്ങളായിരുന്നു. തൂലികയിലൂടെ സ്നേഹമെഴുതിയ എഴുത്തുകാരൻ എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പച്ചയായ ജീവിതത്തെ വായനക്കാരന് പകർന്നു നൽകിയ ബഷീർ എന്നും മലയാളികൾക്കൊരു ഹരം തന്നെയാണ്. തൻ്റെ മാന്ത്രിക വിരലുകൾ കൊണ്ട് തൂലികത്തുമ്പിൽ ജാലവിദ്യകൾ തീർത്ത മാന്ത്രികൻ തന്നെയാണ് ബഷീർ. ഒരു മതിലുകൾക്കും പ്രണയത്തിന് അതിര് കൽപ്പിക്കാനാവില്ലെന്ന് പഠിപ്പിച്ച സാഹിത്യകാരൻ. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ പത്മശ്രീ, കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ്, kerala സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ്, കാലിക്കറ്റ് സർവകലാശാലയുടെ ഡോക്ടർ ഓഫ് ലെറ്റേഴ്സ് ബിരുദം, സാംസ്കാരിക ദീപം award, Prem Nazir award, Lalithambika Antharjanam award, Muttathu Varkey award, Vallathol പുരസ്കാരം എന്നിവയാണ് ബഷീറിന് ലഭിച്ച അംഗീകാരങ്ങൾ. 1994 ജൂലൈ നമ്മെ വിട്ടുപോയ മഹാപ്രതിഭയുടെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമമർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.